എല്ലാവർക്കും നമസ്തേ. ഞാൻ സിന്ധു സതീശൻ. പത്മപുരാണം അധ്യായം 10, നാരകാദി തീർത്ഥങ്ങളുടെ വർണ്ണനം. രുദ്രതീർത്ഥത്തിൽ നിന്നും അടുത്ത യാത്ര നാരക തീർത്ഥത്തിലായിരിക്കണം. നാരക തീർത്ഥത്തിൽ എത്തുന്ന ഒരുവനെ നരകം പോകേണ്ടി വരില്ല എന്നാണ് സങ്കല്പം. ഈ പുണ്യതീർത്ഥത്തിൽ അസ്ഥി നിമജ്ജനം ചെയ്താൽ സകല പാപങ്ങളും നശിക്കപ്പെടുന്നതാണ്. നാരകതീർത്ഥ ദർശനം കഴിഞ്ഞ് ദർശനം കൊണ്ട് തന്നെ പാപങ്ങൾ നശിക്കപ്പെടുന്ന ഗോമതി തീർത്ഥത്തിലെത്തണം. ഗോമതി തീർത്ഥത്തിലെ ദർശനവും സ്നാനവുമൊക്കെ കഴിഞ്ഞ് പിന്നെ പോകേണ്ടത് കപില തീർത്ഥത്തിലേക്കാണ്. വ്രതാനുഷ്ഠാനങ്ങൾക്ക് അമൂല്യമായ ഫലപ്രാപ്തി നൽകുന്ന തീർത്ഥങ്ങളിൽ ഒന്നാണിത്. ഇവിടെ അങ്കാരക നവമിയിലോ കറുത്ത പക്ഷത്തിലോ പരമേശ്വര പൂജ ചെയ്ത് വിപ്രന്മാരെ ഊട്ടുന്നവർ അതീവ സൗന്ദര്യം കൈവരിച്ച് അനേകം തരുണീമണികളാൽ പരിചാരിതനായി ശിവലോകം പ്രാപിക്കും. ജ്യേഷ്ഠമാസ ചതുർത്ഥി അനുഷ്ഠിക്കുന്നവർ പരമേശ്വര വിഗ്രഹത്തെ നെയ്യഭിഷേകം ചെയ്ത് പൂവളക്കായി നിവേദിക്കുകയും ഗോവിനെ ദാനം ചെയ്യുകയും ചെയ്താൽ അവൻ പുനർജന്മത്തിൽ നിന്നും മുക്തനാവുകയും ശിവതുല്യനായി തീരുകയും ചെയ്യുന്നു. കപിലയിൽ നിന്നും നേരെ ഋഷിതീർത്ഥത്തിലേക്ക് എത്തണം. ഇവിടെ നിന്നും പ്രസിദ്ധമായ ഗണേശ്വര തീർത്ഥത്തിലേക്ക് എത്തി സ്നാനം ചെയ്യുകയും പൂജാതി കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്താൽ പാപമകലുകയും കൃഷ്ണ ചതുർത്ഥിയിൽ പിതൃതർപ്പണം നടത്തിയാൽ കടങ്ങൾ വീട്ടിയാൽ ശിവലോകം പ്രാപിക്കുകയും ചെയ്യാം. ഇതിനരികെയുള്ള ഗംഗാമുഖത്തിൽ പ്രയാഗിലെ സകല പുണ്യങ്ങളും ഉൾക്കൊണ്ടിരിക്കുന്നു. ഇതിന് പശ്ചിമ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ദശാശ്വമേധ തീർത്ഥത്തിൽ ഒരു രാവ് ഉപവാസമനുഷ്ഠിച്ച് പ്രോഷ്ഠപദത്തിലെ അമാവാസിയിൽ സ്നാനം ചെയ്താൽ ശിവലോകം പോകാം. ദശാശ്വമേധത്തിലാണ് ഋഷിശ്രേഷ്ഠനായ ഭൃഗുമഹർഷി സഹസ്രദിവ്യ സംവത്സരം മഹാദേവനെ തപസ്സനുഷ്ഠിച്ചത്. ഇത് കേട്ട യുധിഷ്ഠിരൻ നാരദമുനിയോട് ഇപ്രകാരം ചോദിച്ചു: ദേവർഷേ, ഭൃഗുമഹർഷിയുടെ കഥ ഞങ്ങൾക്ക് പറഞ്ഞു തരില്ലേ? മഹാതപോധനനായ അദ്ദേഹത്തെപ്പറ്റി കൂടുതൽ അറിയുവാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഇത് കേട്ട നാരദ മഹർഷി ഭൃഗു മഹർഷിയെക്കുറിച്ച് പറയുവാൻ ആരംഭിച്ചു. ഒരു നാൾ പാർവതി പരമേശ്വരന്മാർ വായുമാർഗം സഞ്ചരിക്കുകയായിരുന്നു.
ദശാശ്വമേധത്തിന് മുകളിലെത്തിയ അവർ ഭീമമായ ഒരു വാൽമീകം ദർശിച്ചു. ജിജ്ഞാസയോടെ പാർവതീദേവി മഹേശ്വരനോട് അത് ആരാണെന്ന് അന്വേഷിച്ചു. അപ്പോൾ മഹാദേവൻ ഇപ്രകാരം ഉത്തരം പറഞ്ഞു: ദേവി, എന്നിൽ മനസ്സുറപ്പിച്ച് 1000 ദിവ്യ സംവത്സരങ്ങളായി തപസ്സനുഷ്ഠിക്കുന്ന ഭൃഗു മഹർഷിയാണത്. ധ്യാനലോകത്തിൽ മുഴുകിയ അദ്ദേഹം കാലദേശങ്ങൾ എന്തിനേറെ സ്വശരീരം പോലും വിസ്മരിച്ചു പോയി. മഹാദേവന്റെ വാക്കുകൾ ശ്രവിച്ച പാർവതീദേവി ആകെ ആശയക്കുഴപ്പത്തിലായി. എന്നിട്ട് ദേവി ചോദിച്ചു, പ്രഭു, സഹസ്ര സംവത്സരങ്ങളായി അങ്ങിൽ ഭക്തി അർപ്പിച്ചുകൊണ്ട് വിശ്വാസമർപ്പിച്ചുകൊണ്ട് തപസ്സനുഷ്ഠിക്കുന്ന ഇദ്ദേഹത്തിന് മുന്നിൽ അങ്ങ് പ്രത്യക്ഷപ്പെടാത്തതെന്തേ? ഇത് ദയനീയം തന്നെയല്ലേ? ഇത് കേട്ട് മഹാദേവൻ പുഞ്ചിരിച്ചു. പ്രിയെ, ക്ഷണനേരം കൊണ്ട് അത്യന്തം കോപിഷ്ഠനാകുന്ന മഹർഷിയാണ് ഇദ്ദേഹം. ഇതാ കണ്ടുകൊള്ളൂ, നമ്മുടെ ഋഷഭത്താൽ ദേവിക്കത് കാണിച്ചു തരാം. അങ്ങനെ മഹാദേവന്റെ ആജ്ഞയാൽ ഋഷഭം ആ മൺപുറ്റ് ലക്ഷ്യമാക്കി ഓടി. മൺപുറ്റിൽ മറഞ്ഞു നിൽക്കുന്ന ഋഷിശ്രേഷ്ഠനായ ഭൃഗു മഹർഷിയെ ആ ഋഷഭം താഴേക്ക് തള്ളിയിട്ടു. ഇതിൽ അത്യന്തം കോപാകുലനായ ഭൃഗു മഹർഷി ഋഷഭത്തോട് ഇങ്ങനെ പറഞ്ഞു: എന്നെ തള്ളിയിട്ട വെറുമൊരു കാളയായി നിന്നെ ഇപ്പോൾ തന്നെ ഞാൻ കാലപുരിക്കയക്കും. എന്നാൽ ഭൃഗു മഹർഷിയെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് ഋഷഭം നഭസിലേക്ക് മറഞ്ഞുപോയി. സംഭ്രമചിത്തനായ മഹർഷിയുടെ മുന്നിൽ ചന്ദ്രകലാധാരിയായ ഭഗവാൻ പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ടു. ഇത് കണ്ട ഭൃഗു മഹർഷിയുടെ മുഖം ലജ്ജയാൽ വിവർണമായി. വർദ്ധിച്ച കുറ്റബോധത്തോടെ ഭൃഗു മഹർഷി പരമേശ്വരനോട് ഇപ്രകാരം പറഞ്ഞു: ശ്രീ പരമേശ്വര മഹാദേവ, അടിയനെ അനുഗ്രഹിക്കണമേ. ക്ഷിപ്രകോപിയായ എന്നിൽ അനുഗ്രഹം ചൊരിയണമേ. ഭഗവാന്റെ പാദത്തിൽ സ്വയം സമർപ്പിതനാവുകയല്ലാതെ മറ്റൊന്നും തന്നെ ഈ ദാസനാൽ സാധ്യമല്ല. ഹേ കരുണാവാരിധേ, അങ്ങയുടെ ദർശന സൗഭാഗ്യത്തിൽ ഈയുള്ളവന്റെ ജന്മം കൊണ്ട് കൃതാർത്ഥനായി. ഭൃഗുവിന്റെ വാക്കുകൾ ശ്രവിച്ച മഹാദേവൻ ഇപ്രകാരം ചോദിച്ചു: ഭക്ത, അങ്ങയുടെ തപസ്സിൽ നാം സംപ്രീതനാണ്. എന്താണ് അങ്ങയുടെ ആവശ്യം? മടി കൂടാതെ എന്നോട് ചോദിച്ചു കൊള്ളുക. ഇത് കേട്ട ഭൃഗു മഹർഷി ഇപ്രകാരം പറഞ്ഞു: ഭഗവാനെ, ഈയുള്ളവന് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ. ക്രോധത്തിന്റെ ആലയമായ ഈ ഭൂപ്രദേശം ഒരു രുദ്രവേദിയായി തീരണം. അങ്ങനെ ഭൃഗുവിന്റെ അഭ്യർത്ഥാനുസരണം ആ ഭൂപ്രദേശം ഒരു പുണ്യപ്രദേശമായി പരിണമിച്ചു. അത് പിന്നീട് ഭൃഗുതീർത്ഥം എന്ന പേരിൽ അറിയപ്പെട്ടു. ഭൃഗുതീർത്ഥ മഹാത്മ്യം ശ്രവിക്കുന്നവർ പോലും ശിവലോകമടയും. ബ്രഹ്മദേവാദികളാൽ സേവിക്കപ്പെടുന്ന ഈ തീർത്ഥം ദർശന മാത്രയിൽ തന്നെ മുക്തി നൽകുന്നു.
ഇതിന്റെ കരയിൽ വെച്ച് നൽകുന്ന ദാനമേതായാലും അത് അക്ഷയമായി തീരും. സൂര്യചന്ദ്രഗ്രഹണ ദിനങ്ങളിൽ ദാനം ചെയ്താൽ അത് അത്യന്തം ഫലപ്രാപ്തി നൽകുന്നു. ഗൗതമേശ്വരത്താണ് ഭൃഗുതീർത്ഥ ദർശനം കഴിഞ്ഞാൽ അടുത്തതായി ചെല്ലേണ്ടത്. ഈ തീർത്ഥത്തിലെ സ്നാനം ഒരുവനെ ബ്രഹ്മലോകത്തേക്ക് എത്തിക്കുന്നു. ഇതിനടുത്താണ് ദൗതപാപം എന്നതിനാൽ അവിടെയും പോകേണ്ടതുണ്ട്. ബ്രഹ്മഹത്യാ പാപത്തെ പോലും ഉന്മൂലനം ചെയ്യുന്ന ഈ തീർത്ഥത്തിൽ ജീവൻ വെടിഞ്ഞാൽ 10,000 സംവത്സരം അവന് രുദ്രതുല്യനെ ജീവിതം നയിക്കാം. പ്രയാഗതുല്യമായ ഏരണ്ടി തീർത്ഥമാണ് അടുത്തത്. ഇതിൽ സ്നാനം ചെയ്താൽ യമകിങ്കരന്മാരുടെ പീഡനങ്ങളേൽക്കാതെ ഇന്ദ്രലോകത്ത് വിഹരിക്കാം. ഇതിനു സമീപസ്ഥായി നിലകൊള്ളുന്ന ഹിരണ്യദീപത്തിൽ മുങ്ങി നിവർന്നാൽ ആയുരാരോഗ്യ സൗന്ദര്യത്താൽ അനുഗ്രഹീതനാകാം. ഹിരണ്യദീപത്തിൽ നിന്നും പിന്നീട് എത്തിച്ചേരേണ്ടത് ഘനഖല മഹാതീർത്ഥത്തിലാണ്. ഇവിടെ നിന്നും മോക്ഷമാർഗം നേടാൻ ഈശാതീർത്ഥത്തിലെത്തി മുങ്ങിക്കുളിക്കണം. ഈശാതീർത്ഥത്തിലെ സ്നാനാന്തരം വരാഹി തീർത്ഥത്തിലെത്തി ദ്വാദശി ദിനത്തിൽ വ്രതാനുഷ്ഠാന സ്നാനം നിർവഹിച്ചാൽ വൈകുണ്ഠം പ്രാപ്തമാക്കാം. തുടർന്ന് വെളുത്ത പക്ഷത്തിൽ സോമതാർത്ഥത്തിൽ മുങ്ങി നിവർന്നാൽ മഹാബലിയുടെ അനുഗ്രഹമുണ്ടാകും. ബഹുസുവർണക യാഗത്തിന്റെ ഫലം ലഭിക്കുന്ന ദീപേശ്വരമാണ് അടുത്തത്. ഇതിനരികെയുള്ള രുദ്രകന്യാ സംഗമത്തിൽ ദർശനം നടത്തേണ്ടത് ആവശ്യം തന്നെ. സകല ദേവന്മാരുടെയും സന്നിഹിത തീർത്ഥമായ ദേവതീർത്ഥത്തിൽ നീരാടുന്നവൻ സുരന്മാരോടൊത്ത് ദീർഘകാലം ജീവിക്കും. അതുപോലെ തന്നെ നൽകുന്ന ദാനത്തിന്റെ കോടി മടങ്ങായി തിരികെ ലഭിക്കുന്ന ശിഖി തീർത്ഥ ദർശനവും ഒരുവൻ പാലിക്കേണ്ടതുണ്ട്. ഭൃഗു തീർത്ഥത്തിനരികിലെ കോടി തീർത്ഥം സ്ഥിതി ചെയ്യുന്നു. അശ്വമേധ ഫലസിദ്ധി ലഭിക്കുന്ന ആ തീർത്ഥസ്നാനം വഴിയാണ് ഭൃഗു മഹർഷി പലവിധ സിദ്ധികളും കൈവരിച്ചത്. അധ്യായം 11, വിഹംഗേശ്വരാദി തീർത്ഥ വർണ്ണന അടുത്ത വീഡിയോയിൽ. അതുവരെ എല്ലാവർക്കും നന്മ വരട്ടെ. നമസ്തേ.